സ്വാഗതം ഞങ്ങൾ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ഷയ പാർട്ട് വണിലെയും ചാൻസ് നമുക്ക് ഓർമ്മ ആയി നോക്കാം പതിനാല് ആറ് നാൽപ്പത്തി ഒന്ന് മുപ്പത്തൊമ്പതായി അയ്യായിരം ഒന്ന് അറുപത്തി മൂന്ന് പതിനാലായി അയ്യായിരം ഒന്ന് അമ്പത്തൊമ്പത് തൊണ്ണൂറ് അറുപത് അമ്പത്തൊമ്പതായി ആയിരം ഒന്ന് അമ്പത്തി ആറ് പൂജ്യം ആറായി അഞ്ഞൂറ് ഒന്ന് അൻപത്തിരണ്ട് തൊണ്ണൂറ്റൊന്ന് പത്തൊമ്പത് ഇരുപത്തഞ്ചായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തഞ്ച് അറുപത്തൊമ്പത് അറുപത്തിമൂന്ന് തൊണ്ണൂറ്റഞ്ചായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തിമൂന്ന് അറുപത്തൊമ്പത് മുപ്പത്തിരണ്ട് അറുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസ് നിങ്ങൾ കൊടുത്ത അക്ഷയ പാർട്ട് വണിലെയും ടൂലിലെയും ചാൻസ് സമ്പർക്ക പ്രൈസ് കടവർക്ക് അഭിനന്ദനങ്ങൾ പ്രൈസ് കടവർ കമൻ ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരള ലോട്ടയിലെ ചാറ്റ് സമ്പദ്കൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വിൻവിൽ പാട്ട് ടൂലെ ചാൻസ് പമ്പരകൾ ഏതെങ്കിലും ഈ നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പരുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് അക്കാഡമിറ്റുമായി മാറ്റം കേൾക്കുക പാട്ട് ടൂലെ ചാൻസും അടക്കം എൺപത്തൊമ്പത് അമ്പത്തിനാല് പതിനാല് അറുപത്തി ഏഴ് പൂജ്യമൂന്ന് മുപ്പത് പൂജ്യം നാല് പതിനഞ്ച് ഇരുപത്തി മൂന്ന് അടുത്ത ചാറ്റ് സമ്പർക്കൊമ്പ അമ്പത്തെട്ട് അറുപത്തൊമ്പത് അറുപത്തഞ്ച് മുപ്പത്തേഴ് മുപ്പത്തഞ്ച് എൺപത്തി രണ്ട് എഴുപത്തി മൂന്ന് തൊണ്ണൂറ് മുപ്പത്തൊമ്പത് എൺപത്തൊന്ന് എന്നീ ചാറ്റ് സംബന്ധികളാണ് ബില്ലിംഗ് പാർട്ട് ടൂയിലെ ചാറ്റ് സമ്പരുകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് സമ്പറുമായി കേട്ട് വരാം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ Subscape dagger.